വരുന്ന പൊതുതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും സഖ്യം ചേർന്ന് മത്സരിക്കില്ല. കോൺഗ്രസ് ദില്ലി യൂണിറ്റ് അധ്യക്ഷ ഷീല ദീക്ഷിത്താണ് പ്രഖ്യാപിച്ചത്. ആം ആദ്മി പാർട്ടി 7 സീറ്റുകളിൽ 6 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതിനു ശേഷം കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ആം ആദ്മി പാർട്ടിയുമായി കോൺഗ്രസ് സഖ്യത്തിനില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. 3 സീറ്റുകളിൽ കോൺഗ്രസും 3 സീറ്റുകളിൽ ആം ആദ്മി പാർട്ടി മത്സരിക്കാനും ബാക്കിയുള്ള ഒരു സീറ്റിൽ ഇരു പാർട്ടികളും പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിപ്പിക്കാനുമായിരുന്നു ധാരണയായിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സഖ്യത്തിൽ ഏർപ്പെടാൻ ദില്ലി മുഖ്യമന്ത്രിയും ആം ആദ്മി നേതാവുമായ അരവിന്ദ് കെജ്രിവാൾ ഒരു റാലിയിൽ സംസാരിക്കവെ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും ഒന്നിച്ചു നിന്നാൽ വരുന്ന തെരഞ്ഞെടുപ്പിൽ ബിജെപിയെ തോൽപ്പിക്കാൻ ആകുമെന്നും എന്നാൽ ഇത് കോൺഗ്രസിന് മനസ്സിലാകുന്നില്ല എന്നുമാണ് അരവിന്ദ് കെജ്രിവാൾ പറഞ്ഞത്. കോൺഗ്രസിനെ പറഞ്ഞു മനസ്സിലാക്കാൻ താൻ ഒരുപാട് ശ്രമിച്ചു, പക്ഷെ അവർക്കത് മനസ്സിലാകുന്നില്ല. അവരുടെ മനസ്സിൽ എന്താണെന്ന് അറിയുകയുമില്ല, അരവിന്ദ് കെജ്രിവാൾ കൂട്ടിച്ചേർത്തു.